ഷാനവാസും ആദിലയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റാത്തതായിട്ട് ആരാണുള്ളത്, ആരാണ് നോമിനേറ്റ് ചെയ്തതെന്ന് അറിയാൻ പറ്റുമോ, എങ്ങനെ മനസ്സിലാക്കിയത്, ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന്? ആദ്യം ആദില പറഞ്ഞു, ഇവിടെ ആരെ വിശ്വസിക്കാനാ, ഇവിടെ അങ്ങനെ വിശ്വസിക്കാനായിട്ട് ആരുണ്ട്, എല്ലാവരും അവരവരുടെ സാഹചര്യം അനുസരിച്ച് മാറേണ്ടുന്നതല്ലേ. അനു നോമിനേറ്റ് ചെയ്ത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നീ അറിഞ്ഞ്? അത് അവൾ എന്നോട് പറഞ്ഞ്. അത് ഞാൻ എത്ര പിണങ്ങിയെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കത്തില്ലല്ലോ, മിണ്ടും, എങ്ങനെയെങ്കിലും അവളോട് മിണ്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അവൾ, ഞാൻ ബാത്റൂമിൽ വെച്ച് അവളെ ഞാൻ തടഞ്ഞു നിർത്തി, ബാത്റൂമിനകത്തോട്ട് വിടാതെ കുറച്ച് നേരം അവളവിടെ നിർത്തിയിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ് അവൾ നോമിനേറ്റ് ചെയ്തെന്ന്. അത് ഇല്ല വിഷയം ഉണ്ടായിരുന്നല്ലോ, ലാലേട്ടൻ വന്ന സമയത്ത് അവളെ സപ്പോർട്ട് ചെയ്തില്ല, എല്ലാം ഞങ്ങളങ്ങ് ലാലേട്ടനോട് പറഞ്ഞ് ആ ഒരു വിഷമം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾ നോമിനേറ്റ് ചെയ്തെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറയാൻ പാടുണ്ടോ, അത് നിനക്കൊരു വിഷമമാവത്തില്ലയോ? ആ അത് അവൾക്ക് എന്നോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത് അവളുടെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ട് അവൾ എന്നോടങ്ങ് തുറന്നു പറഞ്ഞ്. അല്ലേലും ഞങ്ങളെ രണ്ടുപേരെയും കൂടെ തമ്മി പിരിപ്പിക്കാൻ വേണ്ടി നോമിനേഷനിലിടും, അത് ഉറപ്പാണ്. കാരണം ഒരാൾ ഒറ്റയ്ക്കാവുമ്പം ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഒരാളെ ഇവിടുന്ന് നോമിനേറ്റ് ചെയ്ത് പറഞ്ഞയക്കാനുള്ള പരിപാടിയില്ല, അത് മനസ്സിലായി ഞങ്ങൾക്ക് എന്ന് ആദില ഷാനവാസിനോട് പറയുന്നുണ്ട്. 7 വോട്ടോടെയാണ് ആദില ഈ തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രേക്ഷക പിന്തുണ കുറഞ്ഞ ആരാണോ അവർ ഈ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ഔട്ടാവുന്നതാണ്. എന്തായാലും ആദില പോവുമോ ഇല്ലയോ എന്നുള്ളത് ഈ ആഴ്ചയെ അറിയാൻ പറ്റത്തുള്ളൂ.